മാനസിക ശുദ്ധീകരണം ചെയ്യുന്നതെങ്ങനെ? ദിവസം മുഴുവൻ നമ്മൾ പലതരത്തിലുള്ള അനുഭവങ്ങളിലൂടെയും പിരിമുറുക്കങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ അവ നമ്മുടെ മനസ്സിൽ ഒരു മുദ്രണം ഉണ്ടാക്കുന്നു. ക്രമേണ ഈ മുദ്രണങ്ങൾ നമ്മുടെ മനസ്സിൽ കുമിഞ്ഞുകൂടുകയും നമ്മുടെ ആന്തരിക ഘടനയിൽ ഭാരവും സങ്കീർണതകളും സൃഷ്ടിക്കുന്നു. നമ്മുടെ ചിന്തകളെയും ശീലങ്ങളെയും വാർത്തെടുക്കാൻ നാം അറിയാതെ പോലും ഈ മാലിന്യങ്ങൾക്ക് കഴിയുന്നു. ദിവസേനയുള്ള heartfulness മാനസിക ശുദ്ധീകരണം ഇത്തരം മലിനീകരണങ്ങളെ പുറന്തള്ളാനുള്ള നല്ലൊരു മാർഗമാണ്. ഈ ശുദ്ധീകരണ പ്രക്രിയ നടത്തുന്നത് ഓരോ ദിവസത്തിൻ്റെയും അവസാനത്തിൽ നിങ്ങളുടെ എല്ലാ ജോലികളും കഴിഞ്ഞതിനു ശേഷമാണ്. എന്നാൽ ഇത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെയ്യുന്നത് അഭികാമ്യമല്ല. ഈ പ്രക്രിയ ധ്യാനം ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. എന്തുകൊണ്ടെന്നാൽ ഇതിന് ജാഗ്രത ആവശ്യമാണ്. ദിവസം മുഴുവൻ നമ്മിലുണ്ടാക്കിയ മുദ്രണങ്ങൾ അഥവാ സംസ്കാരങ്ങൾ പുറത്തു കളയുകയാണെന്ന ഉദ്ദേശത്തോടെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്തിരിക്കുക. കണ്ണുകളടച്ച് നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ മാലിന്യങ്ങളും സങ്കീർണതകളും നിങ്ങളുടെ ശരീരത്തിൻ്റെ പുറകുഭാഗത്തിലൂടെ ആവിയായോ അല്ലെങ്കിൽ പുകയായോ പുറത്തേക്ക് പോകുകയാണെന്ന് സങ്കൽപ്പിക്കുക. അവയെ നിങ്ങളുടെ തല, കഴുത്തിൻ്റെ പിൻഭാഗം, തോളുകൾ, അരക്കെട്ടിന് മേലെയുള്ള സമ്പൂർണ്ണ പിൻഭാഗത്തും കൂടി പുറത്തേക്ക് പോകാൻ അനുവദിക്കുക. മുഴുവൻ പ്രക്രിയയും കഴിയുന്നതുവരെ ജാഗ്രതയോടെ തുടരുകയും നിങ്ങളുടെ ശ്രദ്ധ ശുദ്ധീകരണം നടക്കുന്ന പിൻഭാഗത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുക. മറ്റു ചിന്തകളോ തോന്നലുകളോ ഉയർന്നു വന്നാൽ നിങ്ങളുടെ ശ്രദ്ധ ശുദ്ധീകരണത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. പ്രത്യേകിച്ച് ഏതെങ്കിലും മാലിന്യങ്ങളെയോ സങ്കീർണതകളെയോ കുറിച്ച് ചിന്തിക്കേണ്ട. എല്ലാ മാലിന്യങ്ങളും പുറത്തു പോവുകയാണെന്ന ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രക്രിയയുടെ വേഗത കൂട്ടുക. മാലിന്യങ്ങൾ ആവി അല്ലെങ്കിൽ പുകയായി പുറത്തു പോകുന്നു എന്ന ചിന്ത തുടരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലാഘവത്വം തോന്നാൻ തുടങ്ങും. നിങ്ങൾക്ക് ഭാരക്കുറവ് അനുഭവപ്പെട്ടു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ പ്രക്രിയയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാം. എല്ലാ സൃഷ്ടികളുടെയും ഉറവിടത്തിൽ നിന്നും ഒരു ദിവ്യപ്രവാഹം മുൻവശത്തു നിന്നും നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതായി അനുഭവിക്കുക.
ഈ ദിവ്യപ്രവാഹം നിങ്ങളുടെ ഹൃദയത്തിലേക്കൊഴുകുന്നു. അവിടെ നിന്നും അത് നിങ്ങളുടെ മുഴുവൻ ശരീരത്തിലേക്കും വ്യാപിക്കുന്നു. എല്ലാ കോശങ്ങളെയും ശുദ്ധീകരിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ കണികകളും ഭാരക്കുറവും ലാളിത്യവും പുറപ്പെടുവിക്കുന്നതായി സങ്കൽപ്പിക്കുക. ശുദ്ധീകരണം ഫലപ്രദമായി പൂർത്തിയായി എന്ന ഉറച്ച വിശ്വാസത്തോടെ അവസാനിപ്പിക്കുക. നിങ്ങളുടെ ദിവസത്തിന്റെ അവസാനം എല്ലാ ജോലികളും ചെയ്തു കഴിയുമ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ഇത് ചെയ്യുന്നതാണ് ഉചിതമെന്ന് നിർദ്ദേശിക്കപ്പെടുന്നു. നിങ്ങൾ വൈകാരികമായി ഉലഞ്ഞിരിക്കുമ്പോൾ അല്ലെങ്കിൽ അസ്വസ്ഥത തോന്നുമ്പോൾ ദിവസത്തിൽ ഏതു സമയത്തും നാലോ അഞ്ചോ മിനിറ്റ് വീതം നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഈ മാനസിക ശുദ്ധീകരണം heartfulness ധ്യാനത്തിന്റെ അനുഭൂതി ആഴത്തിലറിയാൻ നിങ്ങളെ സഹായിക്കുന്നു.